നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സത്യത്തിൽ സിറ്റിയിൽ എന്താണ് സംഭവിക്കുന്നത്? അഞ്ച് കളികൾ തുടർച്ചയായി പൊട്ടി വന്നിട്ട് ആറാമത്തെ കളിയിൽ മൂന്ന് പൂജ്യത്തിന് ലീഡെടുത്ത് എഴുപത്തഞ്ച് മിനിറ്റ് വരെ മൂന്ന് പൂജ്യത്തിന് ലീഡ്, അതിനുശേഷം മൂന്ന് ഗോളുകൾ വഴങ്ങി ആ മത്സരം സമനിലയിൽ കുരുങ്ങുക. തുടർച്ചയായി ആറ് മത്സരങ്ങളായി സിറ്റിക്ക് വിജയമില്ല എന്നർത്ഥം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഫെനൂർദിനോട് സിറ്റി സമനിലയിൽ കുരുങ്ങിയത് അവിശ്വസനീയമായ രൂപത്തിലാണ്. Erling Haaland ചരിത്രം കുറിച്ച മത്സരമാണ്. അദ്ദേഹം ഇരട്ട ഗോളുകൾ നേടുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഏറ്റവും വേഗത്തിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ അൻപത് ഗോൾ കോൺട്രിബ്യൂഷൻ എന്ന റെക്കോർഡിലേക്ക് അദ്ദേഹം എത്തിയ മത്സരം. കളി എഴുപത്തഞ്ച് മിനിറ്റ് വരെ അവർ മുന്നിൽ, പിന്നെ കളി കൈവിടുന്ന കാഴ്ച. Erling Haaland ഇരട്ട ഗോളുകൾ കൂടാതെ ഇൽകെ ഗുണ്ടോഗനാണ് സിറ്റിക്കായിട്ട് ഒരു ഗോൾ കണ്ടെത്തിയത്. അതേസമയം ഫെനൂർദിനായിട്ട് അനീസ് ഹഡ്ജ് മൂസ, അതുപോലെ സാന്റിയാഗോ ഹിമിനസ്, ഡേവിഡ് ഹാങ്കോ എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. സിറ്റിയുടെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Erling Haaland, Jack Grealish, Phil Foden, Bernardo Silva എന്നിവരൊക്കെ ഒരുമിച്ച് കളിക്കളത്തിലേക്ക് ഇറങ്ങി. മത്സരത്തിന്റെ നാൽപ്പത്തിനാലാമത്തെ മിനിറ്റിൽ പെനാൽറ്റിയിലൂടെ Erling Haaland ഗോളടിച്ചു. തുടർന്ന് രണ്ടാം പകുതിയിൽ അൻപതാമത്തെ മിനിറ്റിൽ ഇൽകെ ഗുണ്ടോഗന്റെ ഗോള്, അൻപത്തിമൂന്നാമത്തെ മിനിറ്റിൽ Erling Haaland ബ്രേസ്. മൂന്ന് പൂജ്യത്തിന്റെ സുരക്ഷിതമായിട്ടുള്ള ഒരു ലീഡിൽ അങ്ങനെ സിറ്റി വിരാജിക്കുന്നു. പക്ഷേ എഴുപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ കളി മാറി. ആനിസ് ഹഡ്ജ് മൗസയിലൂടെ ഫെനൂർദ് ആദ്യ ഗോൾ മടക്കി. അതൊരു തുടക്കമായിരുന്നു. എൺപത്തിരണ്ടാമത്തെ മിനിറ്റിൽ സാന്റിയാഗോ ഹിമനസും എൺപത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ ഡേവിഡ് ഹാൻകോയും ഗോളടിച്ചപ്പോൾ മൂന്നേ മൂന്നിൻ്റെ സമനിലയിലേക്ക് മത്സരം എത്തുന്ന ആവിശ്വസനീയമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതോടുകൂടി അഞ്ച് കളികളിൽ നിന്ന് എട്ട് പോയിന്റുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ പോയിന്റ് പട്ടികയിൽ പതിനഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ സിറ്റിയുള്ളത്. നോക്കുക, സ്പേഴ്സിനോട് രണ്ടേ ഒന്നിന് തോറ്റു, ബേൺമൗത്തിനോട് രണ്ടേ ഒന്നിന് തോറ്റു, സ്പോർട്ടിങ്ങിനോട് നാല് ഒന്നിന് തോറ്റു, ബ്രൈറ്റനോട് രണ്ടേ ഒന്നിന് തോറ്റു, സ്പേഴ്സിനോട് നാല് പൂജ്യത്തിൻ്റെ തോൽവി. ഇപ്പോൾ ഇതാ ഫെനൂർത്തിനോട് മൂന്നേ മൂന്നിൻ്റെ ഡ്രോ. ആറ് മത്സരങ്ങളായി അവർക്ക് വിജയമില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ആ ഒരു ലൂസിങ് സ്ട്രീക്ക് അവസാനിച്ചല്ലോ എന്ന ആശ്വാസം ഇപ്പോൾ സിറ്റിയുടെ ആരാധകർക്ക് ഉണ്ടാകും. ഏതായാലും Erling ഹാലൻഡിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത്തിയാറ് ഗോളുകളും അഞ്ച് അസിസ്റ്റുകളുമായിരിക്കുന്നു. അതിവേഗത്തിൽ ഈ ഒരു നേട്ടത്തിലേക്ക് എത്തുന്ന ഫാസ്റ്റസ്റ്റ് പ്ലെയർ എന്നുള്ള റെക്കോർഡ് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ അദ്ദേഹം കുറിച്ചിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.